ബിഗ് ബോസിന്റെ ഒരു അടിപൊളി പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ടിക്കറ്റ് ഫിനാലെ ആരംഭിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെ ടാസ്കും കാര്യങ്ങളൊക്കെയാണ്. ടാസ്കിന്റെ പേര് കച്ചിത്തുരുമ്പ്. ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടാണ് ഈ ഒരു ടാസ്ക് നടക്കുന്നത്. ഒരു ഹാൻഡിൽ ഉണ്ടാവും. ആ ഹാൻഡിലിൽ പരമാവധി സമയം പിടിച്ചു നിൽക്കുന്നവരായിരിക്കും ഈ ടാസ്കിന്റെ വിജയം എന്ന് പറയുന്നത്. സീസൺ 4-ലും ഈ ടാസ്കുമായിട്ട് സാമ്യമുള്ള ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. കയറിന്റെ ഒരറ്റത്ത് ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് മറുവശത്ത് നമ്മൾ ഹോൾഡ് ചെയ്ത് നിൽക്കണം. ഇതായിരുന്നു സീസൺ 4-ലെ ടാസ്ക്. ആ ഒരു ടാസ്കും ഇതും തമ്മിൽ നല്ല സിമിലാരിറ്റി ഉണ്ട്. എന്തായാലും ഇത്രയും ടാസ്കുകൾ കഴിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത് ആര്യനാണ്. അപ്പൊ എന്ത് വില കൊടുത്തിട്ടും ഈ ഒരു ടാസ്ക് വിൻ ചെയ്യാൻ ആര്യന്റെ 100% കൊടുക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. പ്രോമോയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നെവിന്റെ കരച്ചിൽ തന്നെയാണ്. ടാസ്കുകൾ എല്ലാവരും നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്. നെവിന് മാത്രം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉള്ളതായി തോന്നുന്നുണ്ട്. നെവിൻ കൈവേദന എടുത്തിട്ട് ഇരുന്ന് കരയുമ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്താ നെവിനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളത്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് കരച്ചിലാണ് ബിഗ് ബോസ് എന്ന്. അതിനുശേഷം അനുമോള് തന്നെ പറയുന്നുണ്ട് ഇറങ്ങി പോവാൻ പറഞ്ഞൂടെ ബിഗ് ബോസ് എന്ന്. അപ്പൊ തിരിച്ചും നെവിൻ കളിയാക്കിക്കൊണ്ട് അനുമോളെ കളിയാക്കിക്കൊണ്ടും പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു ഹാൻഡിൽ പിടിച്ചിട്ട് ആർക്കാണ് കുറെ സമയം നിൽക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇതുപോലുള്ള കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.